vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ജീവകാരുണ്യ സാമൂഹ്യ സേവന രംഗത്തും ദുരന്ത മേഖലയിലും ഒരു പ്രതിഫലവുമില്ലാതെ പ്രവർത്തിക്കുന്ന വണ്ടൂരിലെ ട്രോമ കെയർ യൂണിറ്റിന്റെ ചിരകാല സ്വപ്നമായിരുന്നു സ്വന്തമായി ഒരു ഓഫീസ്. ഇതിനായി വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വണ്ടൂർ മണലിമ്മൽ ബസ് സ്റ്റാൻഡിൽ ഒരു മുറി അനുവദിച്ചിട്ടുണ്ട്. ഇവിടേക്കുള്ള ഓഫീസ് സജ്ജീകരണത്തിനും ഉപകരണങ്ങൾ വാങ്ങുന്നതിനും മെയ് ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച ഒരു ജനകീയ ബിരിയാണി ചലഞ്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലാ trauma care Wandoor station unit അതിൻ്റെ ചിരകാല സ്വപ്നമായ ഓഫീസിൻ്റെ നിർമ്മാണത്തിനും അതുപോലെ റെസ്ക്യൂ ഉപകരണങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വരുന്ന മെയ് ഇരുപത്തിയേഴാം തീയതി ചൊവ്വാഴ്ച ഒരു ബിരിയാണി ചലഞ്ച് ജനകീയമായിട്ട് നടത്തുക. പ്രസ്തുത ബിരിയാണി ചലഞ്ചിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നമുക്ക് ആവശ്യമാണ്. ഒരുപാട് മേഖലയിലുള്ള പല മേഖലയിലുള്ള ആളുകൾ നമ്മളെ പിന്തുണച്ചിട്ടുണ്ട് ഇതുവരെ. ഇനിയും തുടർന്ന് നമ്മളുടെ പിന്തുണകൾ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സുദീർഘമായിട്ട് ട്രോമാ കെയർ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാഭേച്ഛയില്ലാതെ വെറും സന്നദ്ധ സേവനം മാത്രമാണ് ട്രോമാ കെയർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്ത മുഖങ്ങളിലും ആക്സിഡൻറ്റുകളിലും മറ്റ് പ്രയാസപ്പെടുന്ന സമയങ്ങളിലൊക്കെ ട്രോമാ കെയറിൻ്റെ വോളണ്ടിയർമാർ വിളിച്ചാൽ വിളിപ്പുറത്തെത്തി രാവെന്നോ പകലെന്നോ മഴയെന്നോ വെയിലെന്നോ നോക്കാതെ എല്ലാ ആളുകൾക്കും അതുപോലെ തന്നെ ജി- മറ്റ് ജീവജാലങ്ങൾക്കും വരെ രക്ഷാ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രോമാ കെയറിൻ്റെ പ്രവർത്തനം. ഈ പ്രവർത്തനം ഈ മേഖലയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ട് ട്രോമാ കെയറിന് ഒരുപാട് പ്രതിബന്ധമുണ്ട്. നിലവിലെ ഓഫീസിൻ്റെ കാര്യമായ കുറവ്, അത് പരിഹരിക്കാൻ വേണ്ടി ഇന്ന് നമ്മളെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഞങ്ങൾക്ക് ഓഫീസ് നിലവിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓഫീസ് രൂപത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ബിരിയാണി ചലഞ്ച് നടത്തുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ റെസ്ക്യൂ ഉപകരണങ്ങൾ ഒരുപാട് ആൾക്കാർ സ്പോൺസർ ചെയ്തതാണ്. അതിൽ തന്നെ ഒരുപാട് ഏഹ്, കേടുപാടുകൾ വന്നതും പുതിയത് വാങ്ങേണ്ടതുണ്ട്. അപ്പോൾ അത് വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ ടാർഗറ്റ് വെച്ചിട്ട് അയ്യായിരം പൊതി ബിരിയാണി കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിന് അതുണ്ടാക്കാനുള്ള സ്പോൺസർഷിപ്പ് വിവിധ മേഖലയിലുള്ള സന്നദ്ധ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖല എല്ലാ ആളുകളും തന്ന് സഹായിച്ചു. ഇനി ഒരു അയ്യായിരം പൊതി പാക്കറ്റ് ഞങ്ങൾ ഉണ്ടാക്കി പൊതുജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഓർഡറുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം ഞങ്ങൾ ഓർഡർ അച്ചീവ് ചെയ്യുന്നതാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഒരു പ്രവർത്തനമായിട്ട് പൊതുജനങ്ങൾ പറയല്ലേ, ഞങ്ങളെ അകമായി നിങ്ങളെല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്നാണ് പറയുന്നത്.
വണ്ടൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മലപ്പുറം ജില്ലാ trauma care joint secretary K Ashraf, trauma care Nilambur taluk secretary M Velayudhan, Wandoor station unit leader K T Firoz Babu, unit treasurer K C Pradeep, trauma care അംഗങ്ങളായ P Unnikrishnan, M Asain Koya, C T Shahul Hameed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചുരുങ്ങിയ ചിലവിൽ കുഴൽക്കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചിലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.